സുഹൃത്തുക്കളെ, ഒരു മനുഷ്യന് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ സഹിക്കാനാകും. അപമാനം, ചതി, അല്ലെങ്കിൽ കഠിനമായ സാഹചര്യങ്ങൾ പോലും. എന്നാൽ ഒരാൾ അവനെ ശ്രദ്ധിക്കാതെ വിടുമ്പോൾ അതവന് ഏറ്റവും വലിയ മുറിവായി മാറും. സത്യം പറഞ്ഞാൽ അപമാനത്തേക്കാൾ കൂടുതൽ വേദന ഒരാൾക്കുണ്ടാകുന്നത് അവന്റെ സാന്നിധ്യം അവഗണിക്കപ്പെടുമ്പോഴാണ്. ഇതുകൊണ്ടാണ് ഇന്നത്തെ ഈ വേഗതയേറിയ ലോകത്ത് അവഗണിക്കുന്ന കല പഠിക്കുക എന്നത് വെറും ആവശ്യമല്ല, അതൊരു അപകടകരമായ ആയുധമാണ്. ഓരോ ദിവസവും നമ്മൾ എത്രയോ നെഗറ്റിവിറ്റികളാലും ടെൻഷനുകളാലും അനാവശ്യമായ തർക്കങ്ങളാലും ചുറ്റപ്പെട്ടിരിക്കുന്നു. ആളുകൾ നമ്മെ തളർത്താൻ ശ്രമിക്കുന്നു, കുഴപ്പങ്ങളിൽപ്പെടുത്താൻ ശ്രമിക്കുന്നു, നമ്മുടെ ഊർജ്ജം മുഴുവൻ മോഷ്ടിക്കാൻ ശ്രമിക്കുന്നു. എപ്പോൾ എങ്ങനെ അവഗണിക്കണമെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾ പതിയെ നിങ്ങളുടെ യഥാർത്ഥ ഓട്ടത്തിൽ നിന്ന് പുറത്താകും. എന്നാൽ അവഗണനയുടെ കലയിൽ വൈദഗ്ധ്യം നേടുന്ന വ്യക്തിയാണ് യഥാർത്ഥ കളിക്കാരനാകുന്നത്. ആ വ്യക്തിക്ക് അവന്റെ ശ്രദ്ധ നിലനിർത്താൻ സാധിക്കുന്നു, ലക്ഷ്യത്തിലെത്തുന്നു, ലോകത്തിന്റെ തിരക്കിൽ നിന്ന് മാറി സ്വന്തമായ ഒരിടം കണ്ടെത്തുന്നു. ഇന്നത്തെ ഈ വീഡിയോയിൽ യഥാർത്ഥ അവഗണന എന്താണെന്ന് നിങ്ങളെ പഠിപ്പിക്കുന്ന 10 അപകടകരമായ തന്ത്രങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. വെറുതെ മിണ്ടാതിരിക്കുകയോ മറുപടി നൽകാതിരിക്കുകയോ മാത്രമല്ല അവഗണന, മറിച്ച് എത്ര വലിയ അഹങ്കാരിയാണെങ്കിൽ പോലും ഉള്ളിൽ നിന്ന് തകർന്നുപോകുന്ന രീതിയിലുള്ള അവഗണനയാണിത്. മാനസികമായി അയാൾ അത്രയേറെ അസ്വസ്ഥനാകും, അവൻ അവനോട് തന്നെ പോരാടാൻ തുടങ്ങും. ഇതാണ് യഥാർത്ഥ മാനസിക ആയുധം. തർക്കമില്ലാതെ, വാക്കുകൾ ഉപയോഗിക്കാതെ മറ്റൊരാളെ ഇളക്കിമറിക്കാനുള്ള വഴി. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, ശത്രുവിനെ നേരിടുന്നത് ബുദ്ധിപരമായ കാര്യമാണ്, എന്നാൽ ശത്രുവിനെ അവഗണിക്കുന്നത് ഏറ്റവും വലിയ തന്ത്രമാണ്. ആലോചിച്ചു നോക്കൂ, അപമാനം മനുഷ്യന് മോശമാണ്. എന്നാൽ ഒരാൾ നമ്മെ പൂർണ്ണമായും അവഗണിക്കുമ്പോൾ ആ വേദന പലമടങ്ങ് വലുതാകും. നിങ്ങൾ ഈ കല പഠിച്ചാൽ ആളുകൾ സ്വയം നിങ്ങളുടെ പിന്നാലെ വരും. നിങ്ങൾ മാനസിക സമാധാനം നിലനിർത്തുക മാത്രമല്ല, എല്ലാ ചെറിയ കാര്യങ്ങളിലും പ്രതികരിക്കുന്ന, എല്ലാ തർക്കങ്ങളിലും ചാടിവീഴുന്ന, ഊർജം പാഴാക്കിക്കളയുന്ന ആ കഴുതക്കൂട്ടത്തിൽ നിന്ന് നിങ്ങൾ വേറിട്ട് നിൽക്കുകയും ചെയ്യും. നിങ്ങൾ വ്യത്യസ്തനായിരിക്കും. ഈ വ്യത്യസ്തമായ വ്യക്തിത്വം നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, അവഗണനയുടെ ഈ അപകടകരമായ കല പഠിക്കാൻ തയ്യാറാകൂ. മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കാൻ വീഡിയോ അവസാനം വരെ കാണുക. നമുക്ക് തുടങ്ങാം. തന്ത്രം: അവഗണന ഏറ്റവും മാരകമായ ആയുധമാകുമ്പോൾ, the psychological weapon. സുഹൃത്തുക്കളെ, ഒരു മനുഷ്യന് ഏറ്റവും വലിയ വേദനയുണ്ടാകുന്നത് അവന്റെ അഹങ്കാരത്തിന്, ഈഗോ മുറിവേൽക്കുമ്പോഴാണ്. ഒരാൾ അവനെ അവഗണിക്കുമ്പോഴാണ് ഈ മുറിവ് ഏറ്റവും ആഴത്തിലുണ്ടാകുന്നത്. നിങ്ങൾ ഒരാൾക്ക് അമിതമായ ശ്രദ്ധ നൽകുന്നു, അവനുവേണ്ടി എപ്പോഴും ലഭ്യമായിരിക്കും. അവന്റെ ചെറിയ ആവശ്യങ്ങൾക്കായി പോലും ഉടൻ ഓടിച്ചെല്ലും. പതിയെ നിങ്ങളുടെ ഈ ലഭ്യത അവനൊരു പ്രത്യേകതയല്ലാതായി മാറുന്നു. സത്യം പറഞ്ഞാൽ ഒരു സമയം വരുമ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളുടെ സാന്നിധ്യം ഒരു ശല്യമായി തോന്നിത്തുടങ്ങും. നിങ്ങളുടെ പ്രാധാന്യം അവൻ അനുഭവപ്പെടാതെയാകും. ചാണക്യൻ പറയുന്നു, നിങ്ങളുടെ ബഹുമാനമില്ലാത്ത സ്ഥലത്തേക്ക് പോകുന്നത് നിർത്തുക, കാരണം നിങ്ങളെ വിലമതിക്കാത്ത ഒരു സ്ഥലത്ത് തുടരുന്നത് സ്വയം ദുർബലപ്പെടുത്തുന്നതിന് തുല്യമാണ്. ഈ വാക്കുകൾ അവഗണനയുടെ ശക്തി കൂടുതൽ വ്യക്തമാക്കുന്നു.
ഇവിടെയാണ് ഈ അപകടകരമായ മാനസിക ആയുധം, അതായത് അവഗണന, ഉപയോഗിക്കേണ്ടത്. മറ്റൊരാൾ നിങ്ങളുടെ വില മറന്നുപോകുമ്പോൾ, നിങ്ങളുടെ സാന്നിധ്യത്തിന് ഒരു മൂല്യവുമില്ലെന്ന് അവന് തോന്നുമ്പോൾ മാത്രം ഇതുപയോഗിക്കുക. ആ സമയത്ത് നിങ്ങൾ കളി മാറ്റണം. ആ വ്യക്തിയെ പൂർണ്ണമായും അവഗണിച്ചു തുടങ്ങുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അത്ര തിരക്കിലാണെന്നും അത്രയധികം ശ്രദ്ധിച്ചിരിക്കുന്നുവെന്നും അവന് തോന്നണം. അവന്റെ സാന്നിധ്യം നിങ്ങൾക്കൊരു കാര്യമേ അല്ല എന്ന്. അവൻ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഒട്ടും വിഷമമില്ല എന്ന് അവൻ അനുഭവപ്പെടണം. ഇപ്പോൾ എന്ത് സംഭവിക്കും? ആദ്യ ദിവസങ്ങളിൽ അവൻ അഹങ്കാരത്തിൽ തുടരും. ഇപ്പോൾ ഇവൻ എന്റെ അടുത്തേക്ക് വരും, എന്നോട് സംസാരിക്കും, സാധാരണ പോലെയാകും എന്ന് അവൻ ചിന്തിക്കും. അവൻ നിങ്ങളുടെ പ്രതികരണത്തിനായി കാത്തിരിക്കും. എന്നാൽ ഇതാണ് യഥാർത്ഥ പരീക്ഷണം. നിങ്ങൾ നിങ്ങളുടെ നിയമം തെറ്റിക്കരുത്. എന്ത് സംഭവിച്ചാലും നിങ്ങൾ തീർത്തും മൗനം പാലിക്കണം. അവന്റെ ജീവിതത്തിൽ എത്ര വലിയ സംഭവങ്ങളുണ്ടായാലും, അവൻ വിഷമങ്ങളിലൂടെ കടന്നുപോവുകയാണെങ്കിലോ സന്തോഷത്തിലാണെങ്കിലോ നിങ്ങൾ ഒരിടത്തും നിങ്ങളുടെ സാന്നിധ്യം കാണിക്കരുത്. ഓർക്കുക, ഈ മൗനം അവന്റെ ഏറ്റവും വലിയ ശത്രുവായി മാറും. പതുക്കെ ആ വ്യക്തി ചിന്തിക്കാൻ നിർബന്ധിതനാകും. ഞാൻ എന്താണ് ചെയ്തത്? ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഇവൻ എന്നെ പൂർണ്ണമായും അവഗണിക്കുന്നത്? ഈ ചോദ്യങ്ങൾ അവനെ ഉള്ളിൽ നിന്ന് തകർക്കും. ചാണക്യൻ വ്യക്തമായി പറഞ്ഞിരുന്നു, വിഡ്ഢിയുമായി തർക്കിക്കുന്നതിനേക്കാൾ നല്ലത് മൗനം കൊണ്ട് അവനെ തോൽപ്പിക്കുക എന്നതാണ്. ഈ തന്ത്രമാണ് ഇവിടെ ഫലപ്രദമാകുന്നത്. തർക്കങ്ങളിൽ ഏർപ്പെടുന്നതിനു പകരം നിങ്ങളുടെ മൗനവും അവഗണനയും അവനെ ഉള്ളിൽ നിന്ന് ദുർബലപ്പെടുത്തും. അഹങ്കാരിയായ ഒരാളാണെങ്കിൽ തുടക്കത്തിൽ അവൻ നിങ്ങളെ അവഗണിക്കുന്നതായി അഭിനയിക്കും. എന്നാൽ സത്യമിതാണ്, എത്ര വലിയ അഹങ്കാരിയാണെങ്കിലും മനുഷ്യന്റെ ഏറ്റവും വലിയ ദൗർബല്യം ശ്രദ്ധയാണ്, അറ്റൻഷൻ. നിങ്ങൾ അവന്റെ അടുത്തേക്ക് പോകുന്നത് നിർത്തുമ്പോൾ, അവന് ശ്രദ്ധ കൊടുക്കുന്നത് നിർത്തുമ്പോൾ, അവനുള്ളിലൊരു ശൂന്യത അനുഭവപ്പെടാൻ തുടങ്ങും. അപ്പോഴാണ് യഥാർത്ഥ ഗെയിം ആരംഭിക്കുന്നത്. അവൻ തന്നെ ചിന്തിക്കും, ഇപ്പോൾ ഞാൻ അവന്റെ അടുത്തേക്ക് പോകണം, എന്റെ ശ്രദ്ധ തിരികെ ആകർഷിക്കാൻ ഞാൻ തന്നെ ശ്രമിക്കണം. അവന്റെ അഹങ്കാരം തകരുന്നതും നിങ്ങളുടെ അവഗണനയുടെ ശക്തിഫലം കാണിക്കുന്നതും ഈ നിമിഷത്തിലാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഓർക്കുക, ഇതൊരു ശീലം മാത്രമല്ല. തർക്കമില്ലാതെ, വഴക്കില്ലാതെ മറ്റൊരാളെ മാനസികമായി ഇളക്കിമറിക്കുന്ന ഒരു മാനസിക ആയുധമാണിത്. ശരിയായ സമയത്ത് ഇതുപയോഗിക്കുമ്പോൾ എത്ര വലിയ ആളാണെങ്കിലും അവൻ സ്വയമേ നിങ്ങളുടെ അടുത്തേക്ക് ആകർഷിക്കപ്പെടും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തന്ത്രം: അമിതമായ ലാളിത്യം മനുഷ്യനെ ഇല്ലാതാക്കും. Simplicity destroys. സുഹൃത്തുക്കളെ, ഒരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കുക. ഈ ലോകത്ത് അമിതമായി നേരായ, നിഷ്കളങ്കനായ വ്യക്തിയാണ് ആദ്യം ചതിക്കപ്പെടുന്നത്. ഇതൊരു തമാശയല്ല, ഇത് ജീവിതത്തിന്റെ സത്യമാണ്. ചാണക്യനീതി ഇത് പണ്ടേ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ചാണക്യൻ പറയുന്നു, ഏതൊരാൾ കണ്ണുമടച്ച് എല്ലാവരെയും വിശ്വസിക്കുകയും എല്ലാവർക്കും വേണ്ടി നല്ലത് മാത്രം ചിന്തിക്കുകയും ചെയ്യുന്നുവോ, ആളുകൾ അവന്റെ പ്രയോജനമെടുക്കും. ആ വ്യക്തി പതിയെ സ്വയം നഷ്ടപ്പെടുത്തുന്നു. കാരണം അവന്റെ നന്മയെ ആളുകൾ അവന്റെ ദൗർബല്യമായി കണക്കാക്കുന്നു. ഇന്നത്തെ ലോകം ലളിതമല്ല. ഇവിടെ എല്ലാവരും അവരവരുടെ നേട്ടങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്.
നിങ്ങൾ മറ്റൊരാൾക്ക് ഉപകാരമുള്ളവനായിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾ അവരുടെ കൂടെയുണ്ടാകും. എന്നാൽ നിങ്ങൾ ഇല്ല എന്ന് പറയാൻ പഠിക്കുമ്പോൾ ആളുകൾ മാറും. ഒരിക്കൽ നിങ്ങളെ സ്വന്തമെന്ന് വിളിച്ചവർ ഇപ്പോൾ നിങ്ങളിൽ നിന്ന് അകലം പാലിക്കാൻ തുടങ്ങും. അതുകൊണ്ട് എല്ലാവർക്കും നല്ലവനായിരിക്കുക എന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തമല്ല എന്ന് സമയത്തിന് മുൻപ് മനസ്സിലാക്കുക. നിങ്ങളെല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ആളുകൾ നിങ്ങളെ ഒരു മനുഷ്യനായിട്ടല്ല, മറിച്ച് ഉപയോഗിക്കാനുള്ള ഒരു വസ്തുവായിട്ടാണ് കാണുക. നിങ്ങൾ മിണ്ടാതിരിക്കുന്നിടത്തോളം, വഴങ്ങിക്കൊടുക്കുന്നിടത്തോളം, ശരി എന്ന് പറയുന്നിടത്തോളം അവർ നിങ്ങളെ ഉപയോഗിക്കും. എന്നാൽ നിങ്ങൾ നിങ്ങൾക്കുവേണ്ടി നിലകൊള്ളാൻ തുടങ്ങുന്ന ദിവസം ആളുകൾ പറയും, ഇവനിപ്പോൾ അഹങ്കാരം വന്നിരിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അത് അഹങ്കാരമല്ല, അതാണ് ആത്മാഭിമാനം, സെൽഫ് റെസ്പെക്ട്. അത് നിങ്ങൾ വൈകിയാണെങ്കിലും ശരിയായ സമയത്ത് പഠിച്ചു. ഇതാണ് നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പഠിക്കേണ്ട സമയം, അവഗണന. അവഗണന എന്നാൽ നിങ്ങളുടെ മാനസിക സമാധാനം നശിപ്പിക്കുന്ന ആളുകളെയും വാക്കുകളെയും സാഹചര്യങ്ങളെയും അവഗണിക്കുക എന്നതാണ്. ചാണക്യൻ പറഞ്ഞു, നിങ്ങൾ ആളുകളുടെ വാക്കുകളിൽ കുടുങ്ങിക്കിടക്കുന്നിടത്തോളം കാലം നിങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യത്തിൽ ഒരിക്കലും എത്തില്ല. അതിനാൽ മിണ്ടാതിരിക്കുക, നിങ്ങളുടെ ജോലി തുടരുക. ആരെങ്കിലും നിങ്ങളെക്കുറിച്ച് മോശം പറയുകയാണെങ്കിൽ, നിങ്ങളെ അവഗണിക്കുകയാണെങ്കിൽ മറുപടി നൽകി നിങ്ങളുടെ ഊർജം പാഴാക്കരുത്. അവഗണനയാണ് ഏറ്റവും നല്ല മറുപടി. ഓർക്കുക, ഈ ലോകത്ത് നിങ്ങൾ അവഗണിക്കാൻ പഠിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളെ ശക്തനാക്കുന്നത്. എല്ലാവർക്കും വേണ്ടി സ്വയം കുമ്പിടുന്ന ഒരാൾക്ക് ഒരിക്കലും ഉയരാൻ കഴിയില്ല. അതുകൊണ്ട് ലാളിത്യം ആവശ്യമാണ്, പക്ഷേ പരിമിതമായ അളവിൽ മാത്രം എന്ന് എത്രയും വേഗം നിങ്ങൾ മനസ്സിലാക്കുന്നുവോ അത്രയും വേഗം നിങ്ങൾ സ്വയം ബഹുമാനിക്കാൻ പഠിക്കും. അടുത്ത തവണ ആരെങ്കിലും നിങ്ങളെ ഉപയോഗിക്കാൻ ശ്രമിക്കുമ്പോൾ, നിങ്ങളുടെ നന്മയെ മുതലെടുക്കാൻ ശ്രമിക്കുമ്പോൾ മിണ്ടാതിരുന്ന് ഒന്നും പറയാതെ അവഗണിക്കുക, സ്വയത്തിൽ ശ്രദ്ധിക്കുക. കാരണം ഈ കല പഠിച്ച വ്യക്തി ചാണക്യന്റെ ആ വാക്ക് മനസ്സിലാക്കി, നേരെയുള്ള മരമാണ് ആദ്യം മുറിക്കപ്പെടുന്നത്. ഇപ്പോൾ കമന്റിൽ എഴുതുക, ഞാൻ ഇന്നു മുതൽ നേരായവൻ ആയിരിക്കില്ല. ഈ കമന്റ് നിങ്ങൾക്കൊരു വാഗ്ദാനമായിരിക്കും. തന്ത്രം, നിശബ്ദ തന്ത്രം, മൗനം ആയുധമാകുമ്പോൾ, the silent strategy. സുഹൃത്തുക്കളെ, നമ്മൾ ഒരാളെ അവഗണിക്കുമ്പോൾ, അതായത് ശരിക്കും പൂർണ്ണമായും അവഗണിക്കുമ്പോൾ, ഒരു നിശബ്ദ മാനസിക യുദ്ധം ആരംഭിക്കുന്നു. പുറമേയെല്ലാം ശാന്തമായി കാണപ്പെടും. എന്നാൽ ആ വ്യക്തിയുടെ തലച്ചോറിനുള്ളിൽ ഒരു കൊടുങ്കാറ്റുയരും. ഇതുവരെ സ്വയം ശക്തരാണെന്ന് കരുതിയിരുന്ന ആ വ്യക്തി ഇപ്പോൾ അവനോട് തന്നെ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങും. ഞാൻ അവനെ പൂർണ്ണമായും അവഗണിക്കാൻ മാത്രം ഞാൻ എന്താണ് ചെയ്തത്? അവന്റെ മനസ്സിൽ മൗനത്തിന് ഉത്തരങ്ങളില്ല. ഇതാണ് ഏറ്റവും വലിയ ആയുധം. ഈ നിശബ്ദത അവന്റെ തലച്ചോറിനെ ഉള്ളിൽ നിന്ന് അറുക്കാൻ തുടങ്ങും. നിങ്ങൾ ഒരാളുമായി തർക്കിക്കുമ്പോൾ അവർക്ക് മറുപടി നൽകാൻ ഒരവസരം നൽകുന്നു. എന്നാൽ നിങ്ങൾ തീർത്തും ശാന്തനാകുമ്പോൾ, അവനെ പൂർണ്ണമായും അവഗണിക്കുമ്പോൾ, ആ വ്യക്തി സ്വന്തം ചോദ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കും. ഇതാണ് യഥാർത്ഥ ശിക്ഷ. ചാണക്യനെപ്പോലെയുള്ള മഹാന്മാർ പറഞ്ഞ അതേ തന്ത്രമാണിത്. യുദ്ധം എപ്പോഴും വാളുകൊണ്ട് മാത്രമല്ല നടത്തുന്നത്. ചിലപ്പോൾ നിശബ്ദത ഏറ്റവും മൂർച്ചയുള്ള ആയുധമായി മാറും. നിലവിളിക്കുകയും വഴക്കിടുകയും ചെയ്യുന്ന വ്യക്തി യഥാർത്ഥത്തിൽ സ്വയം ലഘൂകരിക്കുകയാണ്. എന്നാൽ ശാന്തനായ വ്യക്തിയെല്ലാം കാണുകയും മനസ്സിലാക്കുകയും ഉള്ളിൽ നിന്ന് മറ്റൊരാളെ തകർക്കുകയും ചെയ്യുന്നു. ഒരാൾ നിങ്ങളുമായി കളിക്കുകയാണ്, നിങ്ങളുടെ പിന്നിൽ നിന്ന് കുത്തുന്നുവെന്ന് നിങ്ങൾ അറിയുമ്പോൾ തർക്കിക്കുന്നതിനേക്കാൾ നല്ലത് അവനെ അവഗണിച്ച് സ്വയം കൂടുതൽ ശക്തനാകുക എന്നതാണ്.
നിങ്ങളുടെ നിശബ്ദത അവന്റെ തലച്ചോറിൽ അവനോട് തന്നെ പോരാടുന്ന ഒരു യുദ്ധം ആരംഭിക്കുന്നു. അവൻ വീണ്ടും വീണ്ടും സ്വയം ചോദ്യം ചെയ്യുന്നു, പിന്നെ സ്വയം ഉത്തരം കണ്ടെത്തുന്നു. ഈ പരമ്പര അവന്റെ മനസമാധാനം കെടുത്തിക്കളയുന്നു. കാരണം അവൻ എന്തോ തെറ്റ് ചെയ്തു എന്ന് അവനറിയാം. എന്നാൽ നിങ്ങൾ എന്തിനാണിത്ര ശാന്തനായിരിക്കുന്നതെന്ന് അവന് മനസ്സിലാകുന്നില്ല. ഈ ശാന്തതയാണ് അവന്റെ ഏറ്റവും വലിയ ദൗർബല്യം. ഓർക്കുക, നിങ്ങൾ ഒരാൾക്ക് മറുപടി നൽകുന്നത് നിർത്തിയ ദിവസം, ശ്രദ്ധ കൊടുക്കുന്നത് നിർത്തിയ ദിവസം ആ വ്യക്തി സ്വന്തം ചിന്തകളിൽ കുടുങ്ങാൻ തുടങ്ങും. നിങ്ങൾക്ക് അവഗണന വേദനിപ്പിക്കുന്നു എന്ന് അവൻ കാണിക്കില്ല. എന്നാൽ ഉള്ളിൽ അവൻ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്, ഓരോ നിമിഷവും ഓരോ വഴിയിലും. മുമ്പ് അവൻ നിങ്ങളെ അവഗണിച്ചത് നിങ്ങൾ ഓരോ തവണയും അവന്റെ പിന്നാലെ പോയതുകൊണ്ടാണ്, എല്ലാ കാര്യത്തിലും പ്രതികരിച്ചതുകൊണ്ടാണ്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ അവനെ അവഗണിക്കുമ്പോൾ ദേഷ്യമില്ലാതെ, പ്രതികരണമില്ലാതെ അവന് സ്വയം സംശയം തോന്നാൻ തുടങ്ങും. അവൻ സ്വയം ഒരു പ്രതിക്കൂട്ടിൽ കാണുന്നു. അവിടെ ന്യായാധിപനില്ല, വക്കീലില്ല, അവന്റെ സ്വന്തം ചിന്തയും അവന്റെ കുറ്റബോധവും മാത്രം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവൻ നിങ്ങളെ അവഗണിക്കുകയാണെങ്കിൽ അവൻ നിങ്ങളെ കാണുന്നില്ല എന്നല്ല, മറിച്ച് അവൻ നിങ്ങളെ ദൂരെ നിന്ന് നിരീക്ഷിക്കുകയാണ്. നിങ്ങളുടെ ഓരോ നീക്കവും ഓരോ മൗനവും അവൻ വിശകലനം ചെയ്യുന്നു. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നത് അവന്റെ ഒരു പ്രകടനമാണ്. എന്നാൽ സത്യമിതാണ്, അവന്റെ ശ്രദ്ധ മുഴുവൻ ഇപ്പോൾ നിങ്ങളിലാണ്. വ്യത്യാസം ഇത്രമാത്രം, നിങ്ങൾ പ്രതികരിക്കുന്നില്ല. അവന് നിങ്ങളെ വീണ്ടും വീണ്ടും മുറിവേൽപ്പിക്കാനുള്ള ഇന്ധനം നിങ്ങൾ നൽകുന്നില്ല. അപ്പോൾ അവസാന തന്ത്രമെന്താണ്? അവനെ അവന്റെ സ്ഥലത്ത് വിടുക. അവൻ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ ഇല്ലയോ എന്നത് നിങ്ങൾക്ക് പ്രധാനമല്ല എന്ന് അവന് തോന്നണം. നിങ്ങൾ അവന്റെ സാന്നിധ്യം അവഗണിക്കാൻ തുടങ്ങുമ്പോൾ അവൻ സ്വയം ചോദിക്കും, ഞാൻ ശരിക്കും അവന്റെ ജീവിതത്തിൽ ഒരു പ്രാധാന്യവും ഇല്ലാത്തവനാണോ? ഈ ചോദ്യം അവനെ പതിയെ ഉള്ളിൽ നിന്ന് തകർക്കും. അവസാനമായി ഓർക്കുക, നിലവിളിച്ച് സംസാരിക്കുന്നവനല്ല അപകടകാരിയായ വ്യക്തി, മറിച്ച് മിണ്ടാതിരുന്ന് മറ്റൊരാളുടെ തലച്ചോറിൽ പ്രകമ്പനം സൃഷ്ടിക്കുന്നവനാണ്. അവഗണന എന്നത് വെറും നിശബ്ദതയല്ല, ഇതൊരു മൈൻഡ് ഗെയിമാണ്. ഈ കളിയിൽ വിജയിക്കുന്നവനാണ് യഥാർത്ഥ ജീവിതത്തിൽ മുന്നോട്ടു പോകുന്നത്. അവൻ ചാണക്യന്റെ നയം ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കുന്നു. തന്ത്രം: ഉപേക്ഷിക്കാൻ പഠിക്കൂ, അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഉയരാൻ കഴിയൂ. Learn to let go. സുഹൃത്തുക്കളെ, മുന്നോട്ടു പോകാൻ ഏറ്റവും അത്യാവശ്യമായ കാര്യമെന്താണ്? പലരും പറയും കഠിനാധ്വാനം, സ്ഥിരോത്സാഹം അല്ലെങ്കിൽ സമയപരിപാലനം. എന്നാൽ ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ശരിക്കും ഉയരണമെങ്കിൽ ആദ്യം നിങ്ങൾ ഉപേക്ഷിക്കാൻ പഠിക്കണം. അതെ, കേൾക്കാൻ വിചിത്രമായി തോന്നാം, പക്ഷെ ഇതാണ് ഏറ്റവും വലിയ സത്യം. ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും മുറുകെ പിടിക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും ഉയരാൻ കഴിയില്ല എന്ന ചാണക്യനീതിയും നമ്മെ വീണ്ടും വീണ്ടും പഠിപ്പിക്കുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ ട്രെയിനിലോ ടാക്സിയിലോ യാത്ര ചെയ്യുമ്പോൾ ബാഗ് നിറയെ സാധനങ്ങൾ കൊണ്ടുപോകും. എന്നാൽ വിമാനത്തിൽ കയറുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് പാക്ക് ചെയ്യണം. എന്തുകൊണ്ട്? കാരണം വായുവിൽ പറക്കാൻ ഭാരം കുറയ്ക്കണം. കൂടുതൽ സാധനങ്ങൾ കൊണ്ടുപോയാൽ കൂടുതൽ പണം നൽകേണ്ടിവരും, പറക്കലും പ്രയാസമാകും. ഇത് നിങ്ങളുടെ ജീവിതത്തിനും ബാധകമാണ്. നിങ്ങളെല്ലാ ചെറിയ കാര്യങ്ങളും മുറുകെ പിടിച്ചാൽ, ആരാണ് എന്തു പറഞ്ഞത്, ആരാണ് ചതിച്ചത്, ആരാണ് നിങ്ങളെക്കുറിച്ച് മോശം പറയുന്നത്, ആരാണ് നിങ്ങളെ അവഗണിക്കുന്നത്, നിങ്ങൾക്കൊരിക്കലും മുകളിലേക്ക് പോകാൻ കഴിയില്ല. കാരണം നിങ്ങളുടെ മനസ്സും ഹൃദയവും ഇതിനോടകം ഭാരം ചുമന്ന് വലഞ്ഞിരിക്കും.
നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഈ ഭാരം നീക്കം ചെയ്യേണ്ടത് ആവശ്യമാണ്. ആളുകളുടെ വാക്കുകൾ അവഗണിക്കാൻ പഠിക്കുക. നിങ്ങളുടെ പഴയ ദേഷ്യങ്ങളും പശ്ചാത്താപങ്ങളും ഉപേക്ഷിക്കുക. നിങ്ങളുടെ വളർച്ചയ്ക്ക് തടസ്സമാകുന്ന കാര്യങ്ങളെ പോകാൻ അനുവദിക്കുക. ചാണക്യൻ പറയുന്നു, എല്ലാ കാര്യങ്ങളെയും ഹൃദയത്തിലെടുക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും ശാന്തമായ ഒരു ജീവിതം നയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ചെറിയ കാര്യങ്ങളെ എങ്ങനെ അവഗണിക്കണം എന്ന് പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ പറക്കലിനെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങളെ എങ്ങനെ ഉപേക്ഷിക്കണമെന്നും. ജീവിതത്തിൽ നിങ്ങൾ എത്രത്തോളം ലഘുവായിരിക്കുന്നുവോ, നിങ്ങളുടെ മനസ്സിലും ചിന്തകളിലും വികാരങ്ങളിലും അത്രയും വേഗത്തിലും ഉയരത്തിലും നിങ്ങൾക്ക് പറക്കാൻ കഴിയും. ഓർക്കുക, എല്ലാ കാര്യങ്ങളെയും ഗൗരവമായി എടുക്കുന്ന ആളുകൾ മിക്കവാറും ക്ഷീണിതരും അസ്വസ്ഥരുമായിരിക്കും. എന്നാൽ മനസ്സ് ലഘുവായി സൂക്ഷിക്കുന്നവരും എല്ലാ കാര്യങ്ങൾക്കും മറുപടി നൽകുന്നതിനു പകരം മിണ്ടാതിരുന്ന് അവഗണിക്കാൻ അറിയുന്നവരും ശാന്തരുമായിരിക്കും, വിജയികളുമായിരിക്കും. അതുകൊണ്ട് സഹോദര, ഇപ്പോൾ പ്രാധാന്യമില്ലാത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കുക. നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കാത്ത ആളുകളെ ഉപേക്ഷിക്കുക. നിങ്ങളുടെ തലച്ചോറിലെ ഭാരം കൂട്ടുന്ന അനാവശ്യ ചിന്തകളെ ഉപേക്ഷിക്കുക. കാരണം നിങ്ങളുടെ മനസ്സ് ലഘുവാകുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് പറക്കാൻ കഴിയൂ. അപ്പോൾ ആളുകൾ സ്വയം നിങ്ങളുടെ പിന്നാലെ വരും. തന്ത്രം: ഇല്ല എന്ന് പറയാൻ പഠിക്കൂ, അല്ലെങ്കിൽ ആളുകൾ നിങ്ങളെ ഉപയോഗിക്കും. Learn to say no. സുഹൃത്തുക്കളെ, ജീവിതത്തിൽ പോസിറ്റീവായിരിക്കുന്നത് എത്രത്തോളം പ്രധാനമാണോ അത്രത്തോളം തന്നെ ഇല്ല എന്ന് പറയുന്നതും പ്രധാനമാണ്. വളരെ മാന്യരും നിഷ്കളങ്കരുമായ ആളുകൾ പലപ്പോഴും മറ്റുള്ളവരുടെ എല്ലാ കാര്യങ്ങളും അംഗീകരിക്കും, എല്ലാ ജോലികൾക്കും അതെ എന്ന് പറയും. മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെ നല്ലവരാകുമെന്ന് അവർ കരുതുന്നു. എന്നാൽ ഈ ശീലം അവർക്ക് വളരെയധികം ദോഷകരമായി മാറുന്നു. നിങ്ങളെല്ലാവരുടെയും കാര്യങ്ങൾ അംഗീകരിക്കുമ്പോൾ, മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കുമ്പോൾ, ഒരു ദിവസം നിങ്ങൾ തളരും, തകർന്നുപോകും. ആളുകൾ നിങ്ങളുടെ വഴങ്ങിക്കൊടുക്കുന്നതിന്റെ പ്രയോജനമെടുക്കും. നിങ്ങളുടെ ദൗർബല്യമായി മനസ്സിലാക്കി നിങ്ങളുടെ അതിരുകൾ കടക്കും. ചാണക്യനീതിയും ഇതുതന്നെയാണ് പഠിപ്പിക്കുന്നത്. ഇല്ല എന്ന് പറയാൻ പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ വ്യക്തമായി ഇല്ല എന്ന് പറയാൻ കഴിയുന്നില്ലെങ്കിൽ ആളുകൾ നിങ്ങളെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള പാവയായി കാണാൻ തുടങ്ങും. നിങ്ങളുടെ സഹനശീലം അവരുടെ ശക്തിയായി മാറും. അവർ നിങ്ങളെ വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ തുടങ്ങും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അതിരുകൾ നിശ്ചയിക്കണം. മറ്റുള്ളവരുടെ തെറ്റായ വാക്കുകൾ കേൾക്കാതെയിരിക്കാൻ പഠിക്കണം. ഒരാൾ നിങ്ങളുടെ വാക്കുകളെ അവഗണിക്കുമ്പോഴോ നിങ്ങളുടെ സഹായം പ്രതീക്ഷിക്കുമ്പോഴോ ആ സമയത്ത് ശാന്തമായി സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ശരിയായ കാര്യം. നിങ്ങൾ ഈ ലോകത്ത് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ജനിച്ചതല്ല എന്ന് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം വ്യക്തിത്വമുണ്ട്, നിങ്ങളുടെ സ്വപ്നങ്ങളുണ്ട്, നിങ്ങളുടെ ആത്മാഭിമാനമുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വം ഇല്ലാതാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിന് എന്ത് പ്രയോജനം? അതുകൊണ്ട് നിങ്ങൾക്ക് ദോഷകരമായ ആളുകളെ, നിങ്ങളുടെ സ്വപ്നങ്ങളെ തടയുന്നവരെ അവഗണിക്കാൻ പഠിക്കുക. അവരുടെ വാക്കുകൾ കാര്യമാക്കരുത്. അവരോട് ഇല്ല എന്ന് പറയുക. അവരിൽ നിന്ന് അകലം പാലിക്കുക. ഇത് നിങ്ങളുടെ ആന്തരിക ശക്തി വർദ്ധിപ്പിക്കും. നിങ്ങൾക്ക് വേണ്ടി മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. ആളുകൾക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങളുടെ ഉള്ളിലെ ദുശീലങ്ങൾക്കും ഇല്ല എന്ന് പറയാൻ പഠിക്കുക. രാവിലെ എഴുന്നേൽക്കാനുള്ള മടി, ഭയം, നെഗറ്റീവ് ചിന്ത, അനാവശ്യമായ ഉത്കണ്ഠ, ഈ കാര്യങ്ങളെല്ലാം നിങ്ങളെ താഴേക്ക് വലിച്ചിടുന്നു. എല്ലാ വിജയിച്ച വ്യക്തികളും ഈ കാര്യങ്ങളെ അവഗണിക്കുന്നു, മുന്നോട്ടു പോകുന്നു.
അതുകൊണ്ട് ഇല്ല എന്ന് പറയുന്നതും അവഗണിക്കുന്നതുമാണ് വിജയത്തിലേക്കുള്ള താക്കോൽ. ഈ കഴിവ് പഠിക്കുന്നവർ ജീവിതത്തിലെ എല്ലാ പോരാട്ടങ്ങളിലും വിജയിക്കുകയും ലക്ഷ്യത്തിലെത്തുകയും ചെയ്യും. തന്ത്രം: അല്പം അകലം പാലിക്കുക. Be a bit outward. സുഹൃത്തുക്കളെ, ഇന്നത്തെ ലോകത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നു. എന്നാൽ നമ്മളെക്കുറിച്ച് ആളുകൾ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് അല്പം അകന്നു നിൽക്കേണ്ടത് എത്രത്തോളം പ്രധാനമാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളിൽ പലരും കേൾക്കാൻ വളരെ ആകാംക്ഷയോടെ ഇരിക്കുന്നവരാണ്. നമ്മളെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ, അയ്യോ, അവൻ എന്നെക്കുറിച്ച് എന്തു പറഞ്ഞു, കുറച്ചുകൂടി പറയൂ എന്ന് കേൾക്കാൻ നമ്മൾ വെമ്പൽ കൊള്ളും. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ ദൗർബല്യം. കൂടുതൽ കേട്ടാൽ നമ്മൾ സ്വയം നന്നായി മനസ്സിലാക്കും എന്ന് നമുക്ക് തോന്നും. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. നിങ്ങൾ ഒരാളുടെ ഓരോ വാക്കും ശ്രദ്ധിക്കുമ്പോൾ അവൻ അതിന്റെ പ്രയോജനമെടുക്കും. അവൻ നിങ്ങളെ പുകഴ്ത്തുകയാണെങ്കിലും കുറ്റം പറയുകയാണെങ്കിലും അവന്റെ ലക്ഷ്യം നിങ്ങളെ ദുർബലപ്പെടുത്തുക എന്നതാണ്. നിങ്ങൾ അവന്റെ വാക്കുകളിൽ കുടുങ്ങുമ്പോൾ അവൻ നിങ്ങളുടെ ബഹുമാനം കുറയ്ക്കാൻ ശ്രമിക്കും. നിങ്ങൾ സ്വയം ആ വലയിൽ വീഴുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളും കേൾക്കാൻ വേണ്ടി ജനിച്ചതല്ല എന്ന് മനസ്സിലാക്കേണ്ടത് ഏറ്റവും പ്രധാനമാണ്. പുറം ലോകത്ത് നിന്ന് നിങ്ങൾ സ്വയം സംരക്ഷിക്കണം. നിങ്ങളുടെ ചിന്തകളെ ശക്തമാക്കണം. എല്ലാവരുടെയും വാക്കുകളിൽ ശ്രദ്ധ കൊടുക്കുന്നത് നിർത്തണം. ആരെങ്കിലും നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറയുകയാണെങ്കിൽ നിങ്ങളുടെ പ്രതികരണം ഇതായിരിക്കണം: സഹോദരാ, നീ നിന്റെ കാര്യം നോക്ക്. ഞാൻ ആരാണെന്ന് എനിക്കറിയാം. നീ നിന്റെ ജീവിതത്തിൽ ശ്രദ്ധിക്ക്. ഞാൻ എന്റെ കാര്യങ്ങൾ നോക്കിക്കോളാം. ഇങ്ങനെയുള്ള മറുപടി നൽകുന്നത് വഴി എതിരാളിയുടെ ധൈര്യം കെട്ടുപോകും. അവൻ ചിന്തിക്കും, എന്റെ വാക്കിന് ഒരു ഫലവുമില്ല. അതുകൊണ്ടാണ് അവൻ സ്വയം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകന്നുപോകുന്നത്. ഓർക്കുക, നിങ്ങളുടെ അനുവാദമില്ലാതെ ആർക്കും നിങ്ങളെ തളർത്താൻ കഴിയില്ല. നിങ്ങൾ കേൾക്കുന്നത് നിർത്തുമ്പോൾ ഇവിടെ വഴക്കിടുന്നതിൽ പ്രയോജനമില്ലെന്ന് എതിരാളി മനസ്സിലാക്കും. അതുകൊണ്ട് അല്പം പുറംലോകത്ത് നിന്ന് അകലം പാലിക്കാൻ പഠിക്കുക. എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കുന്നത് നിർത്തുക. ആരെങ്കിലും അസംബന്ധം പറയുമ്പോൾ അതിൽ ശ്രദ്ധ കൊടുക്കരുത്. ഇത് നിങ്ങളുടെ ഊർജം സംരക്ഷിക്കുന്നു, നിങ്ങളുടെ മനസ്സ് ശാന്തമായി നിലനിർത്തുന്നു. പതുക്കെ എതിരാളിയും നിങ്ങളിൽ നിന്ന് അകന്നുപോകും. കാരണം നിങ്ങളിൽ ശ്രദ്ധിക്കുന്നതുകൊണ്ട് അവന് ഒരു പ്രയോജനവുമില്ല എന്നവന് മനസ്സിലാകും. ഇതാണ് ചാണക്യനീതിയിൽ പറഞ്ഞിട്ടുള്ള യഥാർത്ഥ അവഗണനയുടെ കല. നിങ്ങൾ മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കാതിരിക്കാൻ പഠിക്കുമ്പോൾ മാത്രമേ ആളുകൾ നിങ്ങളുടെ പിന്നാലെ വരാൻ തുടങ്ങുകയുള്ളൂ. ഇതാണ് ജീവിതത്തിൽ മുന്നോട്ടു പോകാനുള്ളതും ദൗർബല്യങ്ങളിൽ നിന്ന് സ്വയം രക്ഷിക്കാനുള്ള വഴിയും. തന്ത്രം: നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ വാതിലുകളും തുറക്കാതിരിക്കുക. Be a bit mysterious. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു വലിയ തെറ്റാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയും. എന്ത് കഴിക്കുന്നു, എവിടെ പോകുന്നു, ആരെ കാണുന്നു, എന്ത് ചിന്തിക്കുന്നു, എല്ലാം നമ്മൾ സ്വയമോ സോഷ്യൽ മീഡിയയിലൂടെയോ മറ്റുള്ളവരോട് പറയാൻ തുടങ്ങും. എന്നാൽ നിങ്ങളുടെ മുഴുവൻ ജീവിതവും മറ്റുള്ളവരുടെ മുന്നിൽ തുറന്നുകാട്ടുമ്പോൾ ആളുകളുടെ കണ്ണിൽ നിങ്ങളുടെ പ്രാധാന്യം കുറയും. ആളുകൾ നിങ്ങളെ നിസ്സാരമായി എടുക്കാൻ തുടങ്ങും.
ചാണക്യൻ വളരെ വ്യക്തമായി പറഞ്ഞു, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും എല്ലാ പദ്ധതികളും എല്ലാവരോടും പറയരുത്. കാരണം അതേ ആളുകൾ ഒരു ദിവസം നിങ്ങളുടെ വാക്കുകൾ ദുരുപയോഗം ചെയ്യാം. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ അല്പം രഹസ്യം നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. ആളുകൾക്ക് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അറിയില്ലെങ്കിൽ അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ജിജ്ഞാസ നിലനിൽക്കും. ഇവൻ എന്താണ് ചിന്തിക്കുന്നത്, അവന്റെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നത് എന്ന് അവർ ചിന്തിക്കും. ഈ ചിന്തയിൽ ആളുകൾ നിങ്ങളുടെ അടുത്തേക്ക് ആകർഷിക്കപ്പെടും. ആലോചിച്ചു നോക്കൂ, എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയുന്ന ഒരാൾക്ക് എന്ത് പ്രത്യേകതയാണുള്ളത്? എന്നാൽ അല്പം മിണ്ടാതിരിക്കുന്ന, കുറച്ച് സംസാരിക്കുന്ന, തന്റെ കാര്യങ്ങൾ എല്ലാവരുമായി പങ്കുവയ്ക്കാത്ത വ്യക്തി ആളുകളുടെ കണ്ണിൽ വ്യത്യസ്തനായി കാണപ്പെടുന്നു. ആളുകൾ അവന്റെ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കും. അവന്റെ ഓരോ ചലനവും ശ്രദ്ധയോടെ നിരീക്ഷിക്കും. നിങ്ങൾ നിങ്ങളുടെ ജീവിതം അല്പം സ്വകാര്യമായി സൂക്ഷിക്കുമ്പോൾ ആളുകൾ നിങ്ങളെ ബഹുമാനിക്കാൻ തുടങ്ങും. അവർ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളെയും നിസ്സാരമായി എടുക്കില്ല. നിങ്ങളെക്കുറിച്ച് മോശം ചിന്തകൾ മനസ്സിലുണ്ടാക്കില്ല. നിങ്ങളുടെ ശാന്തമായ പെരുമാറ്റം, കുറഞ്ഞ സംസാരം, അത്യാവശ്യമായ കാര്യങ്ങൾ മാത്രം പങ്കുവയ്ക്കൽ, ഇതെല്ലാം നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിർത്തുന്നു. ഓർക്കുക സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാവർക്കും പ്രവേശനം നൽകരുത്. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു, എവിടെ പോകുന്നു, എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് എല്ലാവരോടും പറയരുത്. നിങ്ങൾ സ്വയം അല്പം പരിമിതപ്പെടുത്തുമ്പോൾ ആളുകൾ നിങ്ങളെ കൂടുതലറിയാൻ ആകാംക്ഷയുള്ളവരായി മാറും. ഈ ജിജ്ഞാസ അവരെ നിങ്ങളുടെ അടുത്തേക്ക് ആകർഷിക്കുന്നു. അതുകൊണ്ട് ആളുകൾ നിങ്ങളെ വിലമതിക്കാനും നിങ്ങളുടെ പിന്നാലെ വരാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ സ്വയം അല്പം രഹസ്യമായി സൂക്ഷിക്കുക. കുറച്ച് സംസാരിക്കുക, ആവശ്യമുള്ളത് മാത്രം പറയുക, ബാക്കി നിങ്ങളുടെ ഉള്ളിൽ സൂക്ഷിക്കുക. തന്ത്രം: നിങ്ങളുടെ ശ്രദ്ധ, അറ്റൻഷൻ, വിവേകത്തോടെ ചെലവഴിക്കുക. Spend your attention wisely. സുഹൃത്തുക്കളെ, ഇന്നത്തെ ലോകത്ത് ആളുകൾ കരുതുന്നത് ഏറ്റവും വലിയ ശക്തി പണമാണ് എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ശ്രദ്ധ, അറ്റൻഷനാണ് ഏറ്റവും വിലപ്പെട്ട കാര്യം. ആലോചിച്ചു നോക്കൂ, നിങ്ങൾ ഏത് കാര്യത്തിലാണ് ശ്രദ്ധ കൊടുക്കുന്നത്, അതാണ് നിങ്ങളുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ സ്ഥലമെടുക്കുന്നത്. നിങ്ങൾ ഏത് വ്യക്തിക്ക് സമയം കൊടുക്കുന്നുവോ അവനാണ് നിങ്ങളെ നിയന്ത്രിക്കാൻ തുടങ്ങുന്നത്. അതുകൊണ്ട് ശ്രദ്ധ നൽകുക എന്നത് ഒരുതരം കറൻസിയാണ്. നിങ്ങൾ ഇത് വളരെ ആലോചിച്ച് ചെലവഴിക്കണം. ഇന്ന് ആളുകൾ എല്ലാ ചെറിയ കാര്യങ്ങളിലും പ്രതികരിക്കുന്നു. എല്ലാ അനാവശ്യ കാര്യങ്ങൾക്കും, എല്ലാ ആവശ്യമില്ലാത്ത ആളുകൾക്കും, എല്ലാ സോഷ്യൽ മീഡിയ പോസ്റ്റിനും ശ്രദ്ധ ലഭിക്കുന്നു. ഈ കാരണം കൊണ്ട് യഥാർത്ഥ ജോലി, യഥാർത്ഥ ബന്ധങ്ങൾ, സ്വന്തം വളർച്ച എന്നിവ പിന്നോട്ടു പോകുന്നു. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ, എന്റെ ശ്രദ്ധ ഒരു ശക്തിയാണ്, ഞാനിത് അത്യാവശ്യമായ ആളുകൾക്കും ജോലികൾക്കും മാത്രമേ നൽകൂ, അപ്പോൾ ആളുകൾ നിങ്ങളെ നിസ്സാരമായി എടുക്കുന്നത് നിർത്തും. ചാണക്യനീതിയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, പഠിക്കാൻ എന്തെങ്കിലും ലഭിക്കുന്നിടത്തോ ഏതെങ്കിലും പ്രയോജനമുള്ളിടത്തോ മാത്രം ശ്രദ്ധ നൽകുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങളെല്ലാവർക്കും നിങ്ങളുടെ ശ്രദ്ധ നൽകാത്തപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ ലഭിക്കാൻ എളുപ്പമല്ല എന്ന് ആളുകൾക്ക് അനുഭവപ്പെടും. ഈ കാര്യം അവരെ നിങ്ങളുടെ അടുത്തേക്ക് ആകർഷിക്കുന്നു. അവഗണന എന്നാൽ വെറും മിണ്ടാതിരിക്കുക എന്നതല്ല, മറിച്ച് നിങ്ങളുടെ ഊർജവും സമയവും ആർക്ക് അർഹതയുണ്ട് എന്ന് നിങ്ങൾ തീരുമാനിക്കുക കൂടിയാണ്. നിങ്ങൾ അനാവശ്യമായ വാക്കുകളെ, ആളുകളെ, തർക്കങ്ങളെ അവഗണിച്ച് നിങ്ങളുടെ ജോലിയിൽ, ലക്ഷ്യത്തിൽ, വളർച്ചയിൽ മാത്രം ശ്രദ്ധിക്കുമ്പോൾ നിങ്ങളുടെ മൂല്യം സ്വയം വർദ്ധിക്കുന്നു. ഓർക്കുക, സ്വന്തം ശ്രദ്ധയെ നിയന്ത്രിക്കാൻ കഴിയുന്ന വ്യക്തിക്ക് അവന്റെ ജീവിതത്തെ നിയന്ത്രിക്കാൻ കഴിയും. എല്ലാവർക്കും തന്റെ ഊർജം നൽകുന്നവൻ പതിയെ സ്വയം നഷ്ടപ്പെടുത്തുന്നു.
അതുകൊണ്ട് അടുത്ത തവണ ആരെങ്കിലും നിങ്ങളെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ, ആരെങ്കിലും നിങ്ങളെ അവഗണിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധ മാറ്റാൻ ശ്രമിക്കുമ്പോൾ ഒരു കാര്യം മാത്രം ചിന്തിക്കുക: ഈ വ്യക്തിയോ ഈ വിഷയമോ എന്റെ വിലയേറിയ ശ്രദ്ധയ്ക്ക് അർഹരാണോ? അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക, അവഗണിക്കുക, മുന്നോട്ടു പോകുക. കാരണം നിങ്ങളുടെ ശ്രദ്ധ ലഭിക്കുന്നത് ആളുകൾക്ക് എളുപ്പമാകാതിരിക്കുമ്പോൾ മാത്രമേ അവർ നിങ്ങളെ ഗൗരവമായി എടുക്കാൻ തുടങ്ങൂ, സ്വയമേ നിങ്ങളുടെ പിന്നാലെ വരാൻ തുടങ്ങൂ. തന്ത്രം: ശാന്തനായിരിക്കുക. കാരണം നിങ്ങളുടെ പ്രതികരണമാണ് ഏറ്റവും വലിയ ആയുധം. Your reaction is the weapon. സുഹൃത്തുക്കളെ, ഈ ലോകത്ത് ഏറ്റവും ശക്തമായ ഒരു കാര്യമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രതികരണമാണ്, റിയാക്ഷൻ. നിങ്ങൾ മറ്റൊരാൾക്ക് എന്ത് മറുപടി നൽകുന്നു, ഏത് കാര്യത്തിൽ ദേഷ്യപ്പെടുന്നു, എവിടെ മിണ്ടാതിരിക്കുന്നു, ഇതാണ് നിങ്ങൾ വിജയിക്കുമോ അതോ എതിരാളി വിജയിക്കുമോ എന്ന് തീരുമാനിക്കുന്നത്. ഭൂരിഭാഗം ആളുകളും നിങ്ങളെ പ്രകോപിപ്പിക്കുന്നത് നിങ്ങൾ ദേഷ്യത്തിൽ വന്ന് എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ ചെയ്യുമെന്ന് അവർക്കറിയാവുന്നതുകൊണ്ടാണ്. അത് കാര്യങ്ങൾ വഷളാക്കും, അതാണ് അവരുടെ വിജയം. എന്നാൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും പറയുന്നു, നിങ്ങളെ കുറ്റപ്പെടുത്തുന്നു, നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നു, എന്നിട്ടും നിങ്ങൾ പൂർണ്ണമായും ശാന്തനായിരുന്നാൽ ഏറ്റവും വലിയ ഞെട്ടൽ അവനായിരിക്കും. കാരണം നിങ്ങൾ പ്രതികരിക്കും, തർക്കിക്കും, തിരിച്ചടിക്കുമെന്നായിരുന്നു അവന്റെ പ്രതീക്ഷ. എന്നാൽ നിങ്ങളൊന്നും പറഞ്ഞില്ല. ഈ നിശബ്ദതയാണ് ഏറ്റവും ആഴത്തിലുള്ള മുറിവായി മാറുന്നത്. ചാണക്യനീതിയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ശത്രുവിനെ തോൽപ്പിക്കണമെങ്കിൽ അവന്റെ പ്രതീക്ഷകൾ തകർക്കുക. പ്രതികരണമില്ലാതെ അവന്റെ എല്ലാ ആക്രമണങ്ങളെയും നിങ്ങൾ അവഗണിക്കുമ്പോൾ അവന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ തകരുകയാണ്. ഇപ്പോൾ ഈ വ്യക്തിക്ക് ഒരു കാര്യവുമില്ല എന്ന് അവന് തോന്നുന്നു. ഇവിടെ നിന്നാണ് അവന്റെ തോൽവി ആരംഭിക്കുന്നത്. ഓർക്കുക സുഹൃത്തുക്കളെ, നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ വികാരങ്ങളുമായി കളിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ദേഷ്യത്തിൽ വന്ന് എന്തെങ്കിലും ചെയ്താൽ പിന്നീട് നിങ്ങൾ തന്നെ പശ്ചാത്തപിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. എന്നാൽ നിങ്ങൾ ശാന്തമായി അവന്റെ വാക്കുകളെ അവഗണിക്കുകയാണെങ്കിൽ നിങ്ങൾ സ്വയം രക്ഷിക്കുക മാത്രമല്ല, അവന്റെ പദ്ധതിയെ പൂർണ്ണമായും പരാജയപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതൊരു ദൗർബല്യമല്ല, ഇതാണ് ഏറ്റവും വലിയ വിവേകം. കാരണം യഥാർത്ഥ കളിക്കാരൻ കളിക്കളത്തിലല്ല, തലച്ചോറിലാണ് വിജയിക്കുന്നത്. ഒന്നും പറയാതെ, ഒരു വഴക്കുമില്ലാതെ നിങ്ങൾക്ക് എതിരാളിയെ ഉള്ളിൽ നിന്ന് ഇളക്കിമറിക്കാൻ കഴിയുമെങ്കിൽ ഇതാണ് യഥാർത്ഥ ശക്തി. അതുകൊണ്ട് അടുത്ത തവണ ആരെങ്കിലും നിങ്ങളെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഓർക്കുക, അവന്റെ ലക്ഷ്യം നിങ്ങളുടെ പ്രതികരണമാണ്. നിങ്ങളവന് പ്രതികരണം നൽകിയില്ലെങ്കിൽ നിങ്ങളവന്റെ ഏറ്റവും വലിയ നീക്കത്തെ തോൽപ്പിച്ചുവെന്ന് മനസ്സിലാക്കുക. തന്ത്രം 1. അമിത ചിന്തകളെ, ഓവർ തിങ്കിങ്, അവഗണിക്കുക. Ignore over thinking. സുഹൃത്തുക്കളെ, പലപ്പോഴും ആളുകൾ നമ്മെ വേദനിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ സ്വയം നമ്മുടെ മനസ്സുകൊണ്ട് വേദനിപ്പിക്കുന്നു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു, ആരെങ്കിലും നമ്മെ അവഗണിച്ചു, നമ്മൾ ആ ഒരൊറ്റ കാര്യത്തെക്കുറിച്ച് മണിക്കൂറുകളോളം, ദിവസങ്ങളോളം, ചിലപ്പോൾ ആഴ്ചകളോളം ചിന്തിച്ചുകൊണ്ടിരിക്കും. അവൻ എന്തിനാണങ്ങനെ ചെയ്തത്? അവൻ എന്നെ വെറുക്കുന്നുണ്ടോ? ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നമ്മെ ഉള്ളിൽ നിന്ന് തിന്നുകളയും. യഥാർത്ഥത്തിൽ എതിരാളിയുടെ ഒരു ചെറിയ കാര്യം നമുക്ക് ഇത്രയും വലുതായി മാറും. നമ്മൾ സ്വയം മനസ്സിൽ അത് 100 തവണ ആവർത്തിക്കുന്നു. ഇതാണ് അമിതചിന്ത, ഓവർ തിങ്കിങ്. അതായത് ഒരേ കാര്യം വീണ്ടും വീണ്ടും ചിന്തിച്ച് സ്വയം ദുർബലപ്പെടുത്തുക.
ചാണക്യനീതി പറയുന്നു, മനുഷ്യൻ സ്വന്തം ചിന്തകളാൽ മഹാനായി മാറുന്നു, അല്ലെങ്കിൽ സ്വയം നശിപ്പിക്കുന്നു. അതായത്, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ തെറ്റായ കാര്യങ്ങൾക്ക് സ്ഥലം നൽകിയാൽ നിങ്ങൾ സ്വയം നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവായി മാറും. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരാൾ നിങ്ങളെ അവഗണിച്ചു. അതിനുശേഷം നിങ്ങൾ അവൻ എന്തിനാണങ്ങനെ ചെയ്തത് എന്ന് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നാൽ, അവന്റെ കാര്യത്തിൽ ചിന്തിച്ച് ചിന്തിച്ച് നിങ്ങൾ നിങ്ങളുടെ ജോലി, ലക്ഷ്യം, സമാധാനം എല്ലാം നഷ്ടപ്പെടുത്തും. തമാശ എന്തെന്നാൽ ആ വ്യക്തിക്ക് ഈ കാര്യം ഓർമ്മ പോലുമുണ്ടാകില്ല. എന്നാൽ നിങ്ങൾ ആ ഒരൊറ്റ ചിന്തയിൽ കുടുങ്ങിക്കിടക്കും. അതുകൊണ്ട് നിങ്ങൾ അമിത ചിന്തകളെ അവഗണിക്കാൻ പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ നിയന്ത്രണത്തിലില്ലാത്ത കാര്യങ്ങളെ, മറ്റൊരാൾ ചിന്തിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് സ്വയം ദഹിപ്പിക്കരുത്. ഇത് നിങ്ങളുടെ സമയം, നിങ്ങളുടെ ഊർജം, നിങ്ങളുടെ ആത്മവിശ്വാസം മൂന്നുമില്ലാതാക്കും. നിങ്ങൾ അമിത ചിന്തകൾ ഉപേക്ഷിച്ച് ജോലിയിൽ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങളുടെ വളർച്ച ആരംഭിക്കുന്നു. അപ്പോൾ നിങ്ങൾ കൂട്ടത്തിൽ നിന്ന് വേറിട്ട് കാണപ്പെടാൻ തുടങ്ങുന്നു. നിങ്ങൾ മറ്റുള്ളവരുടെ വാക്കുകൾക്ക് മുകളിൽ ഉയരുമ്പോൾ മാത്രമേ ആളുകൾ നിങ്ങളെ ഗൗരവമായി എടുക്കാൻ തുടങ്ങുകയുള്ളൂ. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങളുടെ മനസ്സിൽ ഒരു നെഗറ്റീവ് ചിന്ത കറങ്ങുമ്പോൾ ഒരു കാര്യം മാത്രം ഓർക്കുക: ഈ ചിന്ത എന്റെ ശ്രദ്ധയ്ക്ക് അർഹതയുണ്ടോ? ഇല്ലെങ്കിൽ അത് Avaganikkuka. കാരണം സ്വന്തം മനസ്സിന്റെ ഉടമയാകുന്ന വ്യക്തിയാണ് സ്വന്തം വിധിയുടെ ഉടമയാകുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, അവഗണനയുടെ ഈ 10 ശക്തമായ തന്ത്രങ്ങൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് അവ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്താനുള്ള സമയമായി.